ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. ഇന്നത്തെ അനുദിന മന്നയിൽ 18-ാം സങ്കീർത്തനത്തിന്റെ 29-ാമത് തിരുവചനത്തെ ആധാരമാക്കി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മോട് ഇടപെടുകയാണ്. സങ്കീർത്തനക്കാരനായ ദാവീദിന്റെ ജീവിതകാലത്ത് തനിക്ക് ശത്രുക്കളിലൊക്കെയും ജയം കൊടുത്ത ശേഷം താൻ ദൈവത്തിന് പാടി സ്തുതിക്കുന്ന ഒരു സങ്കീർത്തന ഭാഗമാണിത്. 2 ശമൂവേലിന്റെ 22-ാം അധ്യായത്തിൽ ഇതിനെക്കുറിച്ച് സവിസ്തരം വിവരിച്ച് പറയുന്നുണ്ട്. ഇവിടെ ദാവീദ് പറയുക, നിന്നാൽ ഞാൻ പടക്കൂട്ടത്തിന് നേരെ പാഞ്ഞു ചെല്ലും, എൻ്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടിക്കടക്കും. എൻ്റെ മുൻപിൽ അണിനിരന്നിരിക്കുന്ന പടക്കൂട്ടത്തെ കാണുമ്പോൾ അതിനെ കണ്ട് ഭയപ്പെടുകയല്ല, മറിച്ച് അതിനെ ജയിപ്പാനുള്ള ശക്തി എൻ്റെ മേൽ പകരുന്ന ദൈവത്തിൻ്റെ കരം എൻ്റെ മേൽ ഉള്ളത് കൊണ്ട് എനിക്ക് ചുറ്റും എതിരായി നിന്ന ശത്രുവിൻ്റെ പടയാളികളെ മുഴുവൻ, ശത്രുവിൻ്റെ പടയെ മുഴുവൻ ജയിപ്പാൻ ദൈവം എനിക്ക് ബലം നൽകി. തൽഫലമായി മതിലുകളെ ചാടിക്കടക്കുവാൻ ദൈവം എനിക്ക് കൃപ നൽകി. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മെ മുന്നോട്ട് വിടാതെ വഴിതടയുന്ന അനേക മതിലുകളുണ്ട്. നമ്മെ ലക്ഷ്യത്തിലെത്തിക്കാതെ വണ്ണം, നമ്മുടെ ആഗ്രഹിച്ച സ്ഥലത്ത് നമുക്ക് ചെല്ലാതെ വണ്ണം വഴിതടയുന്ന മതിലുകൾ. ഇസ്രായേൽ മക്കളുടെ കനാൻ ദേശത്തേക്കുള്ള യാത്രയിൽ യോർദാൻ കടന്നു വരുന്ന ഇസ്രായേൽ മക്കൾക്ക് മുമ്പിൽ യെരിഹോവ് എന്ന പട്ടണം അവരെ കടക്കാതെ വണ്ണം അവർക്ക് മുൻപിൽ വൻമതിലെ പണിതു വെച്ചെങ്കിൽ, ദൈവത്തിന്റെ ജനത്തെ മുൻപോട്ട് നടത്താൻ ദൈവത്തിന്റെ കരം അവർ 7 വട്ടം യെരിഹോവിന് ചുറ്റും വലം വെച്ച് 7-ാം ദിവസം ആർപ്പിട്ടപ്പോൾ യെരിഹോവിനെ ദൈവം അവർക്ക് മുമ്പിൽ തകർത്തെങ്കിൽ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മെ മുന്നോട്ട് വിടാതിരിക്കുന്ന മതിലുകളെ ജയിപ്പാൻ ദൈവത്തിന്റെ കൃപയിൽ ആശ്രയിച്ച് ദൈവ തിരുമുഖം അന്വേഷിക്കുവാൻ തയ്യാറാകുമെങ്കിൽ, കഷ്ടതയുടെ മതിലോ, ഉപജീവനമില്ലായ്മയുടെ മതിലോ, സാമ്പത്തിക ക്ലേശത്തിന്റെ മതിലോ, ശാരീരിക രോഗത്തിന്റെ മതിലോ, നിങ്ങളുടെ സന്തോഷത്തെയും സമാധാനത്തെയും കെടുത്തിക്കളയുന്ന ഏത് മതിലുകളെയും ജയിപ്പാനുള്ള ദൈവകൃപ ഒരു ദൈവഭക്തന് ലഭിക്കുന്ന ഇടമാണ് കർത്താവിൻ്റെ സന്നിധിയെങ്കിൽ, പ്രിയപ്പെട്ട സഹോദര സഹോദരി മിത്രമേ, നിങ്ങൾക്ക് മുന്നേറുവാനുള്ള ജയം വരിക്കുവാൻ നിങ്ങളെ ജയാളികളാക്കുന്ന ജയവീരനായ കർത്താവിൻ്റെ അടുക്കിലേക്ക് അടുത്തു വന്ന് അവൻ്റെ തിരുമുഖം അന്വേഷിപ്പാൻ നിങ്ങൾ മനസ്സ് വെച്ചാൽ മുൻപിൽ നിൽക്കുന്ന എത്ര വലിയ വിഷയമാണെങ്കിലും അതിനെയൊക്കെ ജയം വരിപ്പിക്കുവാൻ ദൈവത്തിൻ്റെ കരം നമ്മോട് കൂടെയുണ്ട്. സങ്കീർത്തനക്കാരൻ ദാവീദ് ഇവിടെ വിളിച്ചു പറയുക, എനിക്കെതിരെ നിന്ന വമ്പന്മാരെ, എനിക്കെതിരെ നിന്ന ശത്രുഗണങ്ങളെ പരാജയപ്പെടുത്താൻ ദൈവത്തിൽ ആശ്രയിച്ചതുകൊണ്ട് അവൻ എൻ്റെ കൈകൾക്ക് ബലം നൽകി, അവൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, അവൻ എന്നെ ജയാളിയാക്കിയെന്ന് ദൈവത്തിന് പാടി സ്തുതിക്കുന്നത് പോലെ നിങ്ങളുടെ മുൻപിൽ ഏത് മതിലാണോ നിൽക്കുന്നത്, ആ മതിലിനെ അല്ല നോക്കേണ്ടത്, അതിന്മേൽ ജയം തരുന്ന ദൈവ തിരുമുഖത്തേക്ക് നോക്കി മതിലുകളെ ചാടിക്കടന്ന് വിജയത്തിന്റെ കാഹളം മുഴക്കുന്നവരായി കർത്താവ് നിങ്ങളെ തീർക്കട്ടെ. നിങ്ങളുടെ മുമ്പിലുള്ള മതിലുകളെ ചാടിക്കടക്കാൻ ദൈവത്തിന്റെ ബലം പ്രിയപ്പെട്ട സഹോദര സഹോദരി നിങ്ങളുടെ മേൽ കർത്താവ് പകരുകയാ. തടസ്സങ്ങളെ ജയിച്ച് മുന്നേറുക. God bless you all.